നമസ്കാരം.
ലോറൻസ് ഇല്ലേ?
പുറത്തു വരിക, ഉടനെ വരും.
അരുണോ?
മുകളിലുണ്ട്.
Arun.
Hi mamma, it's a present surprise. എന്തു പറ്റി മമ്മ? എന്താ പെട്ടെന്ന് ഇങ്ങനെ വിസിറ്റ്? മമ്മയാകെ ടയർഡായിരിക്കുന്നല്ലോ.
നീ എന്റെ മകനല്ല, ഞാൻ നിന്റെ അമ്മയുമല്ല. എന്റെ മകൻ ഒരു ലോറി ഡ്രൈവറാണ്, കൊലപാതകിയായ ലോറി ഡ്രൈവർ. പേര് നോബിൾ
മമ്മ എന്തൊക്കെയാ പറയുന്നേ?
എന്ന് പറഞ്ഞ് ഇന്നൊരുത്തൻ എന്റെ കോടതിയിൽ എന്റെ മുഖത്ത് നോക്കി. എനിക്കതെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. വീട്ടിലിരുന്ന് ഒരുപാട് ആലോചിച്ചു. നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. ഒരാഴ്ചത്തെ ലീവ് എടുത്ത് ഞാനിങ്ങ് പോന്നു മോനെ.
ഏതോ ഒരു തെമ്മാടി അനാവശ്യം വിളിച്ചു പറഞ്ഞ് വിചാരിച്ച് സൂസൻ ഇങ്ങനെ ഒളിച്ചോടി ശരിയായില്ല. നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ ക്ലാരിഫിക്കേഷൻ കൊടുത്തില്ലെങ്കിൽ ആവശ്യമില്ലാത്ത സംശയങ്ങൾക്ക് അത് വഴിവെക്കില്ലേ?
അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാനുള്ള മാനസികാവസ്ഥയിലായിട്ടില്ല ഞാനിപ്പോഴും. പരസ്യമായി കോടതിയിൽ വെച്ച് എന്റെ മുഖത്ത് നോക്കി അവനത് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ പതറിപ്പോയി. എല്ലാവരുടെയും കണ്ണിൽ ഞാൻ അവിവാഹിതയാണ്. ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ എന്റെ മുഖത്ത് നോക്കി ഞാനൊരു അമ്മയാണെന്നും അവനെന്റെ മകനാണെന്നും വിളിച്ചു പറഞ്ഞപ്പോ വർഷങ്ങളായി നമ്മളെല്ലാം കാത്തു സൂക്ഷിച്ച ഒരു രഹസ്യം തകർന്നു വീണെന്ന് എനിക്ക് തോന്നി. താങ്ങാൻ കഴിഞ്ഞില്ല, സഹിക്കാൻ കഴിഞ്ഞില്ല.
അവനൊരു വെറും തേർഡ് റേറ്റ് ക്രിമിനൽ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നുകിൽ എല്ലാ രഹസ്യങ്ങളും അവനറിയാം, അല്ലെങ്കിൽ എല്ലാം അറിയാവുന്ന ആരോ അവന്റെ പിന്നിലുണ്ട്. ബാംഗ്ലൂരിൽ എന്നെ പ്രസവിച്ച ഹോസ്പിറ്റലിന്റെ പേര്, ആ പഴയ ചെല്ലയ്യ, ഇതൊക്കെ അവനെങ്ങനെ മെൻഷൻ ചെയ്യാൻ കഴിഞ്ഞു? ആരാണ് കളിയുടെ ക്യാപ്റ്റൻ എന്ന് അറിയേണ്ടതുള്ളൂ. മോട്ടിവേഷൻ ഉറപ്പാ, ബ്ലാക്ക് മെയിലിംഗ്.
എന്തിന്? അതിന് തക്ക ശത്രുക്കൾ ആരാ എനിക്കുള്ളത്?
ഇതിനൊക്കെ എന്തിനാ ശത്രുത? ആ ലോറിക്കാരൻ ഇതും പറഞ്ഞുകൊണ്ട് നടന്നാൽ സൂസന്റെ മാനം പോവില്ലേ? ഈ എസ്റ്റേറ്റിന്റെ പകുതി അങ്ങ് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാലും ഗതികേട് കൊണ്ട് സൂസൻ ചിലപ്പോൾ അത് ചെയ്തേക്കും. അത് അവർക്കും അറിയാം.
എനിക്ക് അവകാശപ്പെട്ടത് എവിടെയോ കിടക്കുന്നൊരുത്തൻ തിന്നാൻ വന്നാൽ അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ?
വെറും ഒരു ലോറിക്കാരനെ മുമ്പ് നിർത്തി ഇമാതിരി ഒരു കാര്യത്തിന് ഈടുള്ളവന്മാരാരും കളിക്കത്തില്ല. ഇത് ചുമ്മാ സൂചിയോടെടുക്കാവുന്ന ഒരു കേസല്ലേ ഉള്ളൂ. നമ്മൾ പിള്ളേരെ വിട്ടാ നോബിളിനെ തൂക്കുക, അടിച്ചെല്ലൊടിക്കുക, താനേ സത്യം പുറത്തു വരും.
വേണ്ട, അത് വേണ്ട,
എന്താ മമ്മയ്ക്ക് പേടിയാണോ? ആര് ചെയ്തു എന്തു ചെയ്തു എന്ന് ഇരി ചെവി അറിയില്ല.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? നീതിയും ന്യായമവും ഉറപ്പുവരുത്തേണ്ട ഒരു ജഡ്ജിയാണ് ഞാൻ. ഞാനങ്ങനെ ചെയ്തുകൂടാ.
പറയുന്നത് അവിവേകമാണെങ്കിൽ മമ്മ ക്ഷമിക്കണം. ഇന്ത്യൻ പീനൽ കോഡിന്റെ കാവൽ പടയാളിക്ക് വിവാഹം കഴിക്കാതെ പ്രസവിക്കാം. പ്രസവിച്ച കുഞ്ഞിനെ സമൂഹത്തിന്റെ മുമ്പിൽ മകനാണെന്ന് അംഗീകരിക്കാതിരിക്കാം. വളർത്താൻ വേണ്ടി ബന്ധുവായ ലോറൻസ് അങ്കിളിനെ ഏൽപ്പിക്കാം. അച്ഛനാരാ അമ്മയാരാന്ന് ചോദിക്കുന്നവരോട് പറയാൻ മലേഷ്യയിലുണ്ടായ ഇല്ലാത്ത ഫ്ലൈറ്റ് ആക്സിഡന്റ് കഥ പറഞ്ഞു തന്ന ആരാ? മമ്മയല്ലേ? സ്വന്തം അമ്മയും അമ്മ എന്ന് വിളിക്കാൻ കാതും ചെവിയും ചുറ്റും കൂർപ്പിക്കണം. ഒരു ഈച്ച പോലും കേൾക്കരുതല്ലോ. മടുത്തു എനിക്ക്.
എന്താ അരുണ നീ പറയുന്നത്? മമ്മ ഒന്നാമത് മനസ്സ് വിഷമിച്ച് നോക്കിയ ഒന്ന് ആശ്വസിപ്പിക്കേണ്ടതിന് പകരം.
എന്നെ ആരാന്ന് ആശ്വസിപ്പിക്കാൻ? ഒരുമാതിരി ജാരസന്ധിയെ പോലെ ജീവിക്കേണ്ടി വന്നത് എന്റെ കുറ്റം കൊണ്ടല്ലല്ലോ.
Arun, this is too much.
പിന്നെ അവന്റെ കാര്യത്തിൽ മാത്രം എന്താ മമ്മയ്ക്ക് നീതിബോധം? അതെന്റെ കാര്യത്തിൽ കണ്ടില്ലല്ലോ. ഞാൻ മകനല്ലെന്ന് തെളിയുകയാണെങ്കിൽ ദയവ് ചെയ്ത് സത്യം എന്നോട് തുറന്നു പറയാൻ മടിക്കണ്ട. 25 വർഷം വളർത്തിയ സെന്റിമെന്റ്സ് ഓർത്തുള്ള ഡെലിക്കസിയും വേണ്ട.
Arun, Arun.
വിഷമം തോന്നിയപ്പോ അവൻ എന്തോ വിളിച്ചു പറഞ്ഞു എന്ന് കരുതിയാ മതി. നോബിളിന്റെ കാര്യത്തിൽ ആവശ്യമില്ലാത്ത ഒരു സെന്റിമെന്റ് സൂസൻ കാണിക്കുന്നെന്ന് സത്യം പറയാലോ എനിക്ക് തോന്നി.
ലോറൻസ് പറഞ്ഞാണ് ശരി. അവനൊരു സോഫ്റ്റ് കോർണറും അർഹിക്കുന്നില്ല. എന്റെ കോടതി വന്ന കേസല്ലേ, തൽക്കാലം ഞാൻ തന്നെ അത് ഡീൽ ചെയ്തോളാം.
ആശാനെ കാശ് കൊടുക്കാൻ വരട്ടെ, എനിക്ക് രണ്ട് പഴം കൂടെ വേണം.
കൊടുക്ക് കൊടുക്ക്, തിന്നട്ടെ.
ആ അടിപ്പടലേന്ന് എടുക്ക്. എന്നടാ നോക്കണത്? പിടിച്ചില്ലേ? വെറുതെ എന്റെ കൈ മെനക്കെടുത്തരുത് കേട്ടോ. ആ എടുക്ക. വയ്ക്കേ.
എത്രയായി?
12.50. നോബലാശാൻ 12.50.
ലൈസൻസ് കോടതിയിൽ നിന്ന് കിട്ടാതെ വണ്ടി കയറാൻ ഒക്കുകയല്ല അല്ലേ?
കൈ കാശൊന്നുമില്ല. പറ്റെല്ലാം കൂടെ 100 രൂപയായി കാണുമല്ലോ. ഈ മോതിരം ഇവിടെ ഇരുന്നോട്ടെ. ഉണ്ടോ എനിക്കൊരു 100 രൂപ എടുത്താ.
ആ നോബിള് പോ.
അല്ല ആശാനെ,
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്? ഒരഭിമാനക്കാരൻ ഇറങ്ങിയിരിക്കുന്നു. നീ പണിക്ക് കയറുന്നത് വരെ ശാപ്പാടൊക്കെ ഇവിടുന്ന് മതി. പറ്റും കണക്കൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആശാനെ പറയുന്ന അനുസരിക്ക് സ്നേഹമുള്ളോണ്ടല്ലേ അല്ലറ ചില്ലറ കടങ്ങളും കടപ്പാടുകളും ഉണ്ടാകുന്ന എപ്പോഴും നല്ലതാ അല്ലേ ചേട്ടാ?
ദേ, ഞാൻ നോബിളിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. നീ രൊക്കം കാശ് തരണം, ഇല്ലെങ്കിൽ പച്ച വെള്ളം പോലും ഇവിടുന്ന് കിട്ടത്തില്ല.
അയ്യോ അവിടെ തെറ്റി. ആശാനും ഞാനും ഒന്നാ. എനിക്ക് വേണ്ടി ആശാൻ മരിക്കും, ആശാന് വേണ്ടി ഞാൻ മരിക്കും, അല്ലേ ആശാനെ? ആ
ദേ നില്ല് നില്ല്, അതൊക്കെ ശരി, പക്ഷേ നീ കഴിക്കുന്നതൊന്നും നിന്റെ ദേഹത്ത് പറ്റുന്നില്ലോടപ്പനെ.
അതെ, ഞാൻ നല്ലതുപോലെ ആഹാരം കഴിക്കും, നല്ലതുപോലെ അധ്വാനിക്കും. അപ്പൊ ബോഡി എപ്പോഴും ഇതേപോലെ ഫിറ്റ് ആയിരിക്കും. വരട്ടെ ചോട്ടായി.
ഓ, ഒരു സുന്ദരിക്കോത പൂങ്കണ്ണീരും പൊഴിച്ചിരിക്കുകയാണല്ലേ? ആരെ കാണിക്കാൻ അടി നിന്റെ കണ്ണീര്? തന്തയും ചത്ത് എല്ലാ അസ്ഥിക്കുഴിയിലുമായി, എന്നിട്ട് അവിടെ കണ്ണീര് തോർന്നിട്ടില്ല. അതെങ്ങനെയാ? ഭൂമിയിലോട്ടൊന്ന് വീണപ്പോഴേ തള്ളേ കാലം കൊണ്ടുപോയി. നീ ഒന്ന് ഇടം വലം തിരിയാറായപ്പോ തന്തയും കൊണ്ടുപോയി. ഇടി നീ ഒരുത്തിയതിനൊക്കെ കാരണം. നിന്റെ കീച്ചിക്കിന്നാരം കണ്ട് മതിമയങ്ങി ആമ്പിള്ളേരാ നിന്റെ തന്തയെ തല്ലി കൊന്നത്. ഓ, നൂറുകൂട്ടം പണി ഇവിടെ കിടക്കുമ്പോഴാ അവിടെ ഒരു മോങ്ങല്. എടി, ബാക്കിയുള്ളവർ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ലെങ്കിലേ ഇവിടെ ഒരു പണിയും നടക്കത്തില്ല. കഞ്ഞി വാർത്തോടി നീ.
വാർത്തു
ഉപ്പും കൂട്ടി ചോറുന്നോ ലോറിക്കാര്? സാമ്പാറും തോരനും വെച്ചോ?
വെച്ച് അതും കാച്ചി.
പപ്പടം ആ കാച്ചി ആക്കാനും വേണ്ടി ഓക്കാനിക്കാനെന്ന മട്ടി. എടി, നീ ഒന്ന് കുളിച്ച് വൃത്തിയായിട്ട് ഇത്തിരി മനുഷ്യപ്പറ്റോടെ ചെന്ന് ചോറ് വിളമ്പി കൊടുത്താ ലോറിക്കാർ പിന്നെ വേറെ എവിടെയെങ്കിലും പോവോ? ഇപ്പൊ എല്ലാവന്മാരും താഴെ കമലത്തിന്റെ കടയിലാ. ഒരാഴ്ച കൂടെ ഞാൻ ക്ഷമിക്കും. അത് കഴിഞ്ഞാ എന്റെ പൊന്നുമോള് ഈ മറിയമ്മയുടെ തനി സ്വഭാവം കാണും.
മിസ്റ്റർ നോബിൾ അല്ലേ?
അതെ. ആരാ?
ഞാൻ അഡ്വക്കേറ്റ് കൃഷ്ണകുമാറിന്റെ ഡ്രൈവറാണ്. നിങ്ങൾ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് സാറ് പറഞ്ഞു.
അതിനെന്താ, പോകുന്ന വഴിക്ക് എന്റെ വീട്ടിലൊന്ന് കയറിട്ട് പോവാം. കേസിന്റെ കുറച്ച് പേപ്പേഴ്സ് എടുക്കാനുണ്ട്. ഇതേതാ സ്ഥലം?
എല്ലാം മനസ്സിലാവും, ചെല്ല്.
ജഡ്ജിയമ്മേ, ഒരുപാട് ബുദ്ധിമതി കളിക്കല്ലേ. ഞാൻ ചെറ്റയാ. അതുകൊണ്ട് ചെറ്റത്തരം വരുന്ന വരവ് കാണുമ്പോഴേ എനിക്ക് മനസ്സിലാവും. ചില്ല് പൊക്കിയ ഒരു കാറും മോന്ത തേമ്പിയ ഒരു ഡ്രൈവറും. എന്റെ പൊന്ന് ജഡ്ജിയമ്മേ, മോട്ടോർ സൈക്കിളിൽ പെട്രോൾ അടിക്കാൻ നിവൃത്തിയില്ലാത്തവനാ കൃഷ്ണൻകുട്ടി വക്കീല്. വക്കീൽ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത എനിക്ക് അത് ഞാൻ കാറയക്കുവോ? 100 വട്ടം ഞാൻ കണ്ടിട്ടുള്ള കാറായത്. എന്തെങ്കിലും പണ്ടാരടങ്ങട്ടെ എന്ന് കരുതി രണ്ടും കൽപ്പിച്ച് തന്നെയാ കയറി വന്നത്. എന്താ കാര്യം?
സൂസൻ ഫെർണാണ്ടസ് വെറും ഒരു സ്ത്രീയാണ്. അവരോട് എന്തുമാകാന്നൊക്കെ പറഞ്ഞ് നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാരാണ്? പരസ്യമായ ഒരു കള്ളവും പറഞ്ഞ് വ്യക്തിപരമായി എന്നെ ഇൻസൾട്ട് ചെയ്യാൻ ആരാ നിനക്ക് ധൈര്യം തന്നത്? എന്താണ് നിന്റെ ഉദ്ദേശം?
ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കോടതി വെച്ച് എല്ലാരും കൂടെ എന്നെ ഇട്ടങ്ങ് ചൊറിഞ്ഞു. എന്നാ തലക്കെട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി ഞാൻ നിങ്ങൾക്കൊരു വീക്കും തന്നു. അത്ര തന്നെ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ആ, ഞാൻ പോവാ.
നിക്കടാ അവിടെ. എന്നെ അപമാനിച്ചിട്ട് ഒരുത്തനും അങ്ങനെ മിടുക്കനാവണ്ട.
ഭീഷണിയാണോ?
അങ്ങനെ കരുതിയാ എനിക്കൊരു വിരോധവുമില്ല.
നിങ്ങൾക്ക് വിരോധമല്ലേ ഇല്ലാതുള്ളൂ, എനിക്കൊരു പുല്ലുമില്ല. നിങ്ങൾ വിചാരിച്ച എന്നെ എന്ത് ചെയ്യാൻ കഴിയും ജഡ്ജിമേ? ഈറ്റിലെത്തി നടന്നില്ല, പിന്നെയല്ലേ ലോറിത്താവളത്തില്.
എടാ,
ഒരു നടക്ക് പോയേക്കാന്ന് വെച്ചാ നിങ്ങൾ സമ്മതിക്കലല്ലേ?
ഓർമ്മയുണ്ടോ ഈ സാധനം?
ഇതെങ്ങനെ നിന്റെ കൈ വന്നു?
പെറ്റ മൂന്നിൻ്റെന്ന് എന്നെ നിങ്ങൾ കൊല്ലാൻ കൊടുത്തേച്ച് ഇതിനകത്താ. ചത്തില്ല ഞാൻ. പ്രായമായപ്പോ തണുപ്പിനിരിക്കട്ടെ എന്ന് കരുതി അരയെ കെട്ടി. അവിടെ ഇവൻ എന്നെ സഹായിച്ചു. മൂലമറ്റത്ത് വെച്ച് കീഴ്നാവിക്കിട്ടൊരു കുത്ത് കിട്ടി. ഏശിയില്ല. അപ്പൊ ഞാൻ ഓർത്തു, ഇവനൊരു കൊള്ളാവുന്ന സാധനമാണല്ലോ എന്ന്. ഒരു രക്ഷ. ഇപ്പൊ എനിക്ക് നല്ല ധൈര്യമാ. അല്ലറ ചില്ലറ ഹേമദണ്ഡങ്ങളൊന്നും എനിക്ക് ടേശിയല്ല. പരീക്ഷിക്കാനൊന്നും നിൽക്കണ്ട. ലോറിത്താവളത്തിലെ 100 കണ്ണുകൾ കണ്ടതാ ഞാൻ ഈ കാറി കയറുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തിനാ കൂടുതൽ പറയുന്നത്? ചുമ്മാ ഊഹിക്കേ, വേറെ പണിയൊന്നുമില്ലല്ലോ. വരട്ടെ.